നമ്മുടെ കുട്ടികളെല്ലാം ചെയ്യുന്നൊരു സ്കൂളിൽ പോയി ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് യോഗ. യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ് അല്ല. യോഗ എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് സഭയ്ക്ക് വിരുദ്ധമാണ്. അതെന്ന് പറഞ്ഞാൽ സൂര്യദേവനെ വിളിക്കും, ചന്ദ്രദേവനെ വിളിക്കും, അല്ലെങ്കിൽ ആ സൃഷ്ടികളായ വസ്തുക്കളെ ദൈവങ്ങളായിട്ട് വിളിക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത്. പലരും ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് എന്താണെന്ന്. കാരണം കേരളത്തിലെ സിനഡിൽ അല്ലെങ്കിൽ മെത്രാന്മാർ പോലും ഇതിൽ ശങ്കിച്ച് നിന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ മെത്രാന്മാർ പോലും ശങ്കിച്ച് നിന്നപ്പോൾ റോമിൽ നിന്ന് മാർപ്പാപ്പ പറഞ്ഞു, യോഗ തിരുസഭയ്ക്ക് എതിരാ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കാരണം എന്താ? സഭയ്ക്ക് വിരുദ്ധമായുള്ള കാര്യങ്ങൾ സഭാ വിദ്യാർത്ഥികൾ വിടാൻ പാടില്ല. ഇടപെട്ടാൽ കർത്താവ് അവരെ കാക്കില്ല, കർത്താവ് അവരുടെ കൂടെ ഉണ്ടാകില്ല.